നമസ്കാരം. നമ്മൾ ഈ വീഡിയോയിൽ കാണുന്നത് ഒരു കുഴിയിൽ വീണ കാട്ടാനയെ JCBയെ കൊണ്ട് കരക്ക് കയറ്റാനുള്ള ഒരു ശ്രമമാണ്. ഈ വീഡിയോ പങ്കുവച്ചത് IFS ഓഫീസറായ സുധാരാമനാണ്. ഇത് കർണാടകയിലെ കൂർഗ് എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഈ സംഭവം നടക്കുന്നത്. എന്തായാലും ഈ ആനയെ രക്ഷപ്പെടുത്താൻ വേണ്ടി JCB ഉപയോഗിച്ച് കരക്ക് കയറ്റുന്നതാണ് ഈ നമ്മൾ കാണുന്ന ഈ രംഗം. ഇതിൽ ഏറ്റവും വലിയ ഒരു വിഷയം എന്താണെന്ന് വെച്ചാൽ, ആനയെ കരക്ക് കയറ്റിയതിന് ശേഷം ആനയുടെ ഒരു പ്രതികരണ രൂപം, അതാണ് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. JCB കരയിൽ കയറ്റിയതിന് ശേഷം JCBയോട് ആന കാണിക്കുന്ന ഈ രംഗം, അതായത് അത് ആക്രമിക്കാനാണോ അതോ സ്നേഹമാണോ എന്നൊന്നും പറയാൻ പറ്റില്ല എന്നുള്ള രൂപമാണ് മനസ്സിലാവുന്നത്. സോഷ്യൽ മീഡിയയിലായ ട്വിറ്ററിലാണ് ഇത് പങ്കുവച്ചത്. പക്ഷേ ഒരു കാര്യം നമ്മൾക്ക് മനസ്സിലാക്കാം, രക്ഷിച്ച JCBയോട് എന്തായാലും ആക്രമിക്കാൻ ഒരുങ്ങിയിട്ടില്ല എന്നാണ് നമ്മൾ ചിന്തിക്കുന്നത്. പക്ഷേ അവസാന സമയത്ത് ആനയെ അവിടെ നിന്ന് ഓടിക്കാൻ വേണ്ടി പടക്കം പൊട്ടിക്കുന്നുണ്ട്. മാത്രമല്ല അവിടെയുള്ള ആളുകളെല്ലാം വലിയൊരു ശബ്ദമുണ്ടാക്കുന്നു എന്നുള്ളത് കൂടെ ഈ വീഡിയോയിലുണ്ട്. പക്ഷേ ആ സൗണ്ട് ഞാനിതിൽ കൊടുത്തിട്ടില്ല. എന്തായാലും ഈ ആനയെ രക്ഷിച്ച് പുറത്ത് വിട്ട JCBയോട് അത് നന്ദി പ്രകടനമാണോ അതോ ആക്രമമാണോ എന്നൊന്നും പറയാൻ കഴിയില്ല. എന്തായാലും പടക്കം പൊട്ടിച്ചതിന് ശേഷം ആന അവിടെ നിന്ന് ഓടി രക്ഷപ്പെടുകയാണ്. എന്തായാലും വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ബായ്.